വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes. പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി യോഗം നാളെ നടക്കും. മുണ്ടേങ്ങര പി എസ് ഓഡിറ്റോറിയത്തിലാണ് യോഗം നടക്കുക. നാളെ ഉച്ചയ്ക്ക് രണ്ട് മണിവരെ എടവണ്ണയിലെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ചിടുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ യൂണിറ്റ് വാർഷിക ജനറൽ ബോഡി നാളെ രാവിലെ ഒമ്പത് മുപ്പത് മുതൽ മുണ്ടേങ്ങര പി എസ് ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. എല്ലാ വ്യാപാരികളും ഉച്ചവരെ കട അടച്ചുകൊണ്ട് നമ്മളെ ജനറൽ ബോഡി പങ്കെടുക്കണമെന്ന് അറിയിക്കുക. അതോടൊപ്പം രണ്ട് മണിവരെ കട അടവാണ്. പൊതുജനങ്ങൾ ഞങ്ങളുമായി സഹകരിക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റും മലപ്പുറം ജില്ലയുടെ അധ്യക്ഷനുമായിട്ടുള്ള കുഞ്ഞാവാജി, മുഖ്യാതിഥിയായി കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ മലപ്പുറം ജില്ലാ സെക്രട്ടറി കുഞ്ഞു മുഹമ്മദ് കുഞ്ഞു മുഹമ്മദ് ഹാജി എന്ന കുഞ്ഞാക്ക, മറ്റു ജില്ലാ ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ എല്ലാവരും പങ്കെടുക്കും.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടവണ്ണ unit president Paramban Muhammad Sadiq, general secretary Munthir, treasurer Mehboob Chemmala, secretary Haris Kadooran, youth wing പ്രസിഡന്റും യൂണിറ്റ് ഉപാധ്യക്ഷനുമായ റിയാസ് വടക്കൻ, യൂത്ത് വിംഗ് ട്രഷറർ റമീസ് മുത്തൂസ്, പ്രവർത്തക സമിതി അംഗം ബെന്യാമിൻ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Edavanna.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.